ഓം നമോ നാരായണായ. ദശകം 12, ശ്ലോകം 1. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ ദൃഷ്ട്വാ മഹീമസമയേ സലിലേ നിമഗ്നാം സൃഷ്ടാ രമാപശരണം ഭവദംഘ്രിസേവാ തുഷ്ടാശയം മുനിജനേ സഹ സത്യലോകേ. ശ്ലോകം 2. കഷ്ടം പ്രജാസൃജതി മയ്യവനേ നിമഗ്നാം സ്ഥാനം സരോജഭവ കൽപ്പയതൽ പ്രജാനാം ഇത്യേവമേഷ കഥിതോ മനുനാ സ്വയംഭൂ അംബോരുഹാക്ഷ തവ പാദയുഗം വ്യജിന്തേ. ശ്ലോകം 3. ആഹാ വിഭോ ജലമഹം ന്യപിബം പുരസ്താ അദ്യാഭിമഞ്ജതി മഹീം കിമഹം കരോമി ഇത്തം ത്വദംഘ്രിയുഗളം ശരണം യദോസ്യാം നാസാ പുടാ സമഭവ ശിശുകോലരൂപീ. ശ്ലോകം 4. അങ്കുഷ്ടമാത്രവപുരുത്പതിത പുരസ്താ ഭൂയോദകുംഭീ സദൃശ സമജൃംഭദാസ്ത്വം അഭ്രേ തഥാവിധമുദീക്ഷ്യ ഭവന്തമുച്ചേ വിസ്മേരതാം വിധിരഗാ സഹസൂനുഭിസ്വൈ. ശ്ലോകം 5. കോസാവചിന്യ മഹിമാ കിടിരുദ്ധിതോ മേ നാസാ പുടാ കിമുപവേദജിതസ്യ മായ ഇത്തം വിചിന്തയതി ദാദരി ശൈലമാത്ര സദ്യോ ഭവൻ കില ജഗജ്ജിതഘോരഘോരം.
നമസ്തേ. ശ്രീമന്നാരായണീയത്തിലെ ദശകം 12 വരാഹാവതാരം, ഭഗവാന്റെ വളരെ പ്രസിദ്ധമായ അവതാരമാണ്. അതിനെപ്പറ്റിയുള്ള വിവരമാണ് ഭട്ടതിരിപ്പാട് നമുക്ക് നൽകുന്നത്. അതിൽ ആദ്യം തന്നെ എന്താണ് അതിന്റെ കാരണമായത് എന്നുള്ളത് നമുക്ക് നേരത്തെ അതിന്റെ സൂചന കിട്ടി. ഇനി ഭഗവാൻ ഒരവതാരം എടുത്തുകൊണ്ട് ഭൂമിയിലേക്ക് വരുന്നു. സ്വയംഭുവോ മനുരഥോ ജനസർഗശീലോ എന്ന് തുടങ്ങിയിട്ടാണ് ആ ശ്ലോകം. അധോ ജന സർഗശീല സ്വയംഭുവ മനു, പ്രജാസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രജാപതി സ്വയംഭുവ മനു മഹീം അസമയേ സലിലേ നിമഗ്നാം ദൃഷ്ട്വാ, ഭൂമി അസമയത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോയതായി കണ്ടിട്ട് മുനിജനൈ സഹ സത്യലോകേ, മഹർഷിമാരോടൊപ്പം സത്യലോകത്ത് വാഴുന്ന സൃഷ്ടികർത്താവും ഭവദംഘ്രിസേവാദുഷ്ടാശയം, അങ്ങയുടെ പാതാരബിന്ദങ്ങളെ സേവിക്കുന്ന സന്തോഷഹൃദയനുമായ സൃഷ്ടാരം ശരണം മാവ, ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു എന്നാണ്. വളരെ അർത്ഥവത്തായ ഒരു ശ്ലോകമാണത്. സൃഷ്ടികർമ്മമേൽപ്പിച്ചു, പ്രജാസൃഷ്ടി നടത്താനായിട്ട് അങ്ങോട്ട് പറയുകയാണ്, തുടങ്ങുകയാണ് ഇവിടെ ബ്രഹ്മാവ്. അപ്പോൾ എന്താ സംഭവിച്ചത്? ഭൂമിയെ കാണുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു സംശയമാണ് ഉണ്ടായത്. സ്വയംഭവ മനുവിനെയാണ് ഏൽപ്പിച്ചത് മനുഷ്യവംശത്തെ സൃഷ്ടിക്കാനായിട്ട്. ശതരൂപ അദ്ദേഹത്തിൻ്റെ പത്നിയെയും സൃഷ്ടിച്ചു, ഈ കർത്തവ്യം ഏൽപ്പിച്ചു. സ്വയംഭവ മനുവിൽ നിന്ന് ഉണ്ടായവരാണ് എന്ന നിലക്കാണ് നമ്മളെയൊക്കെ മനുഷ്യൻ എന്ന് പറയുന്നത്. എങ്ങനെ മനുഷ്യൻ എന്നുള്ള വാക്ക് വന്നു എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കണം. മനുഷ്യ സൃഷ്ടിയുടെ ആരംഭം കുറിച്ചത് സ്വയംഭവ മനുവാണ്. ലോകത്തിലെ മനുഷ്യരുടെ ആദ്യത്തെ അച്ഛനും അമ്മയും സ്വയംഭവ മനുവും ശതരൂപയുമാണ്. ഇത് നമ്മുടെ കുട്ടികളെ പ്രത്യേകം പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, ആദ്യ മാതാവിനെയും പിതാവിനെയും കുറിച്ച്. അപ്പോൾ അവിടെ എവിടെ നോക്കിയാലും ജലമാണ് കാണുന്നത്. അപ്പോൾ ഭൂമി അവിടെ കണ്ടിരുന്നു, പക്ഷെ പെട്ടെന്ന് കാണാനില്ല. ഭൂമി ഉണ്ടെങ്കിലേ ഇരുന്നു കൊണ്ട് ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരാശയക്കുഴപ്പത്തിലായി സ്വയംഭുവ മനു, പ്രജാപതി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, സ്ഥാനപ്പേരതാണ്, പ്രജാപതി എന്നാണ്. ഉടനെ സത്യലോകത്തേക്ക് ചെന്ന് ബ്രഹ്മാവിനോട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മാവ് എപ്പോഴും താമസിക്കുന്ന ആ ലോകത്തിൻ്റെ പേര് സത്യലോകം എന്നാണ്. അവിടെ സത്യമല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാവില്ല, സത്യം പറയുക. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക. ബ്രഹ്മാവ് സത്യത്തിൻ്റെ മൂർത്തിയും കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ഇനി എങ്ങനെ ഞാൻ എവിടെ ഇരുന്നിട്ടാണ് ധ്യാനനിരതനായിട്ട് സൃഷ്ടികർമ്മം നടത്തേണ്ടത് എൻ്റെ പത്നിയോടൊപ്പം എന്നുള്ളത്. അങ്ങനെ ബ്രഹ്മാവിനോട് സങ്കടമുണർത്തിച്ചു. ശ്ലോകം 2. കഷ്ടം പ്രജാഹ സൃജതി മയ്യവ നിർനിമഗ്നാം ഹേ അംഭോരുഹാക്ഷ ഏഷഃ. പത്മനേത്രനായ ഭഗവാനെ, ഈ ബ്രഹ്മാവ് സ്വയംഭുവ മനുവിൽ നിന്ന് കേട്ടത് ഇതാണ് എന്നാണ് അവിടെ മറുപടി പറഞ്ഞതെന്നാണ് ബ്രഹ്മാവ്. സരോജഭവ മയി പ്രജാഹ സൃജതി അവനി നിമഗ്ന കഷ്ടം പത്മസംഭവ, ബ്രഹ്മാവിനോട് പറയുകയാണ്, പത്മസംഭവ, താമരയിൽ നിന്നുണ്ടായവനെ, ഞാൻ പ്രജാസൃഷ്ടി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമി വെള്ളത്തിലാണ്ട് പോയിരിക്കുന്നു. കഷ്ടം തന്നെ.
തത് പ്രജാനാം സ്ഥാനം കൽപ്പയ, അതുകൊണ്ട് പ്രജകൾക്ക് വാസസ്ഥാനം നിശ്ചയിച്ചു തന്നാലും. സൃഷ്ടിച്ചാൽ പോരല്ലോ, അവർക്ക് താമസിക്കണ്ടേ, അപ്പോൾ നിലം വേണമല്ലോ, ഭൂമി വേണ്ടേ, എങ്ങനെ അവരെവിടെ എങ്ങനെ അവർ കഴിയാം? ഇത് ഏവം കഥിതഃ തവ പാദയുഗം വിചിന്തീത്. ഇപ്രകാരം പറഞ്ഞ് അങ്ങയുടെ രണ്ട് പാദങ്ങളും ബ്രഹ്മാവ് നല്ലതുപോലെ ധ്യാനിച്ചു. അപ്പോൾ ഇവിടെ ബ്രഹ്മാവ് ഇത് കേട്ടുടനെ എന്താ മറുപടി പറയേണ്ടതെന്നറിയാതെ ഭഗവാനെ തന്നെ മനസ്സിൽ, അതായത് മഹാവിഷ്ണുവിനെ മനസ്സിൽ സ്മരിച്ചു. ബ്രഹ്മാവിൻ്റെ ബ്രഹ്മാവാരാണ്? മഹാവിഷ്ണുവിനെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ തൻ്റെ സൃഷ്ടികർത്താവിനോട് പറയാൻ വേണ്ടി അദ്ദേഹം സ്മരിക്കുകയാണ് ഭഗവാൻ. സ്വായംഭമനുവിനും ശതരൂപയ്ക്കും പ്രജാസൃഷ്ടി നടത്തുവാൻ ഭൂമി ആവശ്യമാണ്. എന്നാൽ പെട്ടെന്ന് ഭൂമി വെള്ളത്തിലാണ്ട് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് അവർക്ക് സൃഷ്ടി ചെയ്യുവാൻ പറ്റാത്ത അവസ്ഥയായി. ഈ വസ്തുത സ്വായംഭുവമനു ബ്രഹ്മാവിനോട് ഉണർത്തിച്ചു. ബ്രഹ്മാവ് ഉടനെ തന്നെ ഈ കാര്യം ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അങ്ങനെയാണ് ആ ഒരു ഓർഡർ പ്രകാരമാണ് കാര്യങ്ങൾ നടത്തുന്നത്. ബ്രഹ്മാവിൻ്റെ അടുത്ത് സ്വായംഭുവന് പോയി കാര്യം പറഞ്ഞ് ബ്രഹ്മാവ് അത് അടുത്ത ഉയർന്ന സ്ഥാനം വഹിക്കുന്ന മഹാവിഷ്ണുവിനോട് ഉണർത്തിച്ചു എന്നാണ്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ തന്നെ ഒരു അപാകത വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രജാസൃഷ്ടി തുടങ്ങുമ്പോൾ തന്നെ ഒരു ശകുനപ്പിഴ വന്നില്ലേ എന്ന് നമ്മൾ സംശയിക്കണം. അത് ആ മനുഷ്യരിടയിൽ ഉണ്ടാവുന്ന ചില വ്യത്യാസങ്ങൾക്ക് കാരണമായോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ വെള്ളത്തിലിങ്ങനെ ഭൂമി താണു പോകാനുള്ള എല്ലാവിധ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ആരാണ് ചെയ്യുന്നതൊക്കെ പിന്നീട് മനസ്സിലാവുന്നുണ്ട്. എങ്കിലും ഭൂമി ജലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ഭൂഗോളം അല്ലെങ്കിൽ ഭൂമി സമുദ്രജലത്തിൽ പൊങ്ങി നിൽക്കുകയാണ്. അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പോൾ ആ ഭൂമി സമുദ്രജലത്തിൽ പൊങ്ങി നിൽക്കുമ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അങ്ങനെ തന്നെ അടിയിലേക്ക് പോവാം. അപ്പോൾ ഭൂമിയിലുള്ളവരതിനെപ്പറ്റി ചിന്തിക്കാറുണ്ടോ? നമ്മൾ 8ഉം 10ഉം 20ഉം ഒക്കെ ഫ്ലാറ്റുകൾ കെട്ടുന്നവർ ചിന്തിക്കുന്നുണ്ടോ? എവിടെയാണ് നമുക്ക് ഉറപ്പുള്ളത്? ഭൂമിയിൽ വെള്ളത്തിൻ്റെ മുകളിലല്ലേ നിൽക്കുന്നത്. അവിടെയാണ് നമ്മൾ വരാഹമൂർത്തി എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത്. ഒരു ഭൂമി വാങ്ങി അതിൽ വീട് കെട്ടുമ്പോഴൊക്കെ ആദ്യം നടത്തേണ്ടത് ഭൂമി പൂജ വരാഹപൂജയാണ്.
അദ്ദേഹമാണത് സുരക്ഷിതമായി അവിടെ താമസിക്കുന്ന കാലം വരെ ഭൂമിയെ ആ ഭാഗത്ത് അതേപോലെ നിലനിർത്തി അത് താഴ്ന്നു പോകാതിരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ വരാഹമൂർത്തിയെ ആ പുതിയ ഭവന നിർമ്മാണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ നിർമ്മാണം ചെയ്യുമ്പോൾ വരാഹമൂർത്തിയെ സ്മരിക്കണം എന്നതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി മൂന്നാമത്തെ ശ്ലോകം. ഹാ ഹാ വിഭോ ജലമഹം നൃപിവം പുരസ്താദ്. വിഭോ ഹാ ഹാ അഹം പുരസ്താദ് ജലം നബിബം. ഭഗവാനെ, കഷ്ടം തന്നെ, ഞാൻ ആദ്യം തന്നെ വെള്ളം കുടിച്ചു. ആദ്യ വിമഹി മജ്ജതി അഹം കി കരോമി. ഇപ്പോഴും ഭൂമി വെള്ളത്തിലേക്ക് താഴ്ന്നു പോകുന്നു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത്തം ത്വധംഗ്രി യുഗളം ശരണം യതഃ അസ്യ. പ്രകാരം പറഞ്ഞ് അങ്ങയുടെ തൃപ്പാദങ്ങളിൽ ശരണം പ്രാപിച്ച ബ്രഹ്മാവിൻ്റെ നാസാപുടാ ശിശുകോലരൂപീ സമഭവ, മൂക്കിൻ്റെ ദ്വാരത്തിൽ നിന്ന് ഒരു പന്നിക്കുട്ടിയുടെ രൂപത്തിൽ അങ്ങ് അവതരിച്ചു. വരാഹം എന്ന് പറഞ്ഞ പന്നിയാണ്. ഇപ്പോൾ ഭൂമി ഇങ്ങനെ വെള്ളത്തിലേക്ക് താണുകൊണ്ടിരിക്കുകയാണ്. കഷ്ടം തന്നെ, ഭൂമിയെ വെള്ളം കുടിച്ചു എന്നുള്ള രീതിയിലാണ്. ആദ്യം തന്നെ വെള്ളം കുടിച്ചുവല്ലോ എന്നുള്ളതാണ്. ആ സൃഷ്ടിക്ക് തുടങ്ങുമ്പോൾ തന്നെ, അതും മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴാണ് ഈ വെള്ളം കുടിക്കേണ്ടി വന്നത്. വെള്ളം കുടിച്ചല്ലോ എന്നുള്ള ആശയം അവിടെയാണ് വരുന്നത്. അതിങ്ങനെ ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു, അടിയിലേക്ക് ഇങ്ങനെ താണുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങല്ലാതെ വേറെ ഒരു ശരണവുമില്ല എന്ന് ശിശുകോലരൂപി, ശിശു എന്ന് പറഞ്ഞാൽ ചെറിയ രൂപത്തിലുള്ളത്, കോലരൂപി എന്ന് പറഞ്ഞാൽ പന്നി രൂപത്തിൽ ബ്രഹ്മാവിൻ്റെ മൂക്കിൻ്റെ ദ്വാരത്തിൽ നിന്ന് ചാടി പുറപ്പെട്ടു. അത്ര ചെറിയ രൂപത്തിൽ പന്നി കുട്ടി പുറത്തേക്ക് വരികയാണ്. അത് അങ്ങനെയാണ് വരാഹമൂർത്തിയുടെ അവതാരം. ശ്ലോകം 4. അങ്കുഷ്ടമാത്ര അവ പുരൂത്പതിത പുരസ്താദ് ത്വം പുരസ്താദ് അങ്കുഷ്ട മാത്ര വപു ഉത്പതിത. അങ്ങ് ആദ്യം ഒരു പെരുവിരലിൻ്റെ മാത്രം വലുപ്പത്തിലുള്ള പന്നിക്കുട്ടിയായി പുറത്തേക്ക് ചാടി. മൂക്കൊന്ന് പുറത്ത് വരുമ്പോൾ ഒരു പെരുവിരലിൻ്റെ മാത്രം ആ ഒരു ഇത്രയേ ഉള്ളൂ, ഈ ഇത്രയും രൂപത്തിലാണ് പന്നിക്കുട്ടി പുറത്തേക്ക് വന്നത്. അഥ ഭൂയാ കുംഭീ സദൃശ സമജ്ജഭന്ത പഥ. തുടർന്ന് ക്രമേണ ആ ഭൂമിയിലേക്ക് വന്നപ്പോൾ ആനയോളം വലുപ്പത്തിൽ വളർന്നു എന്നാണ് പറയുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ പന്നിക്കുട്ടി വലിയ ഒരു ആനയുടെ രൂപം പ്രാപിച്ചു, വലുതായി, വളരെ വേഗം വലുതായി. അഭ്രേ തഥാവിധം ഉച്ചേയി ഭവന്തം ഉദീക്ഷ്യ. ആകാശത്തിൽ വളരെ വലുപ്പത്തിലുള്ള ശരീരത്തുകൂടി അങ്ങയെ കണ്ടിട്ട് വലിയ രൂപമായി മാറി എന്നാണ് പറയുന്നത്. ചെറിയ വരാഹം, അതായത് പന്നി കുട്ടി, വലിയ വളരെ വിശാലമായ ആനയായി മാറി അത്ഭുതത്തോടു കൂടി നോക്കുകയാണ്.
സ്വൈ സുനുഭിഹി സഹ വിസ്മേരതാം അഗാദ്, തൻ്റെ പുത്രന്മാരായ മരീചും തുടങ്ങിയവരോടൊപ്പം അത്ഭുത സ്തബ്ധനായി. ബ്രഹ്മാവിനും വളരെ അത്ഭുതമുണ്ടായല്ലോ, തൻ്റെ ഈ മൂക്കുന്നാണ് ഇപ്പോൾ ഈ വലിയ രൂപത്തിലുള്ള ആനരൂപത്തിലുള്ള പന്നി ഉണ്ടായിരിക്കുന്നത് എന്നാണ്. ബ്രഹ്മാവിൻ്റെ മൂക്കിൻ ദ്വാരത്തിലൂടെ പെരുവിരലുടെ വലുപ്പത്തിലുള്ള പന്നിക്കുട്ടിയുടെ രൂപത്തിൽ ഭഗവാൻ അവതരിച്ചു. ഈ അവതാരത്തെയാണ് വരാഹാവതാരം എന്ന് പറയുന്നത്. തുടർന്ന് ആനയോളം വലുപ്പത്തിലായ വരാഹമൂർത്തിയെ തൻ്റെ മരീചാദി മക്കളോടൊപ്പം, ബ്രഹ്മാവൊപ്പം മരീചാദികളെയൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടല്ലോ, അവരോടൊപ്പം അത്ഭുതത്തോടുകൂടി ആ വരാഹത്തെ നോക്കുകയാണ്. കോ സാവചിന്യ മഹിമ കിടിരുത്ഥിതോ മേ മേ നാസാപുടാത്, അഞ്ചാമത്തെ ശ്ലോകം. ഉത്തിതഃ അചിന്യ മഹിമ അസൗ കിടി കഹ. എൻ്റെ മൂക്കിൻ്റെ ദ്വാരത്തിലൂടെ വന്ന ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ശ്രേഷ്ഠത്വമുള്ള ഈ വരാഹം ആരാണ്? അജിതസ്യമായ ഭവേത് കിമു, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ മായാവിലാസമായിരിക്കുമോ? ധാതരിയുദ്ധം വിചിന്തയതി. ബ്രഹ്മാവ് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹാവിഷ്ണുവിനായിരിക്കുമോ ഈ രൂപത്തിൽ വന്നിരിക്കുന്നൊരു സംശയം ബ്രഹ്മാവിനുണ്ടായി. ത്വം സദ്യഃ ശൈലമാത്രഃ ഭവൻ ഘോരഘോരം ജഗർജിതാകില. അങ്ങ് പെട്ടെന്നൊരു മലയുടെ വലുപ്പത്തിൽ വളർന്ന് അത്യുച്ചത്തിൽ ഗർജിച്ചു. ആനയുടെ രൂപത്തിന് വേഗം ഒരു വലിയൊരു മലയുടെ രൂപത്തിലായി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വരാഹത്തിൻ്റെ രൂപം നമ്മുടെ മനസ്സിൽ കാണണം, അത്രയും വലുപ്പത്തിലായി. തൻ്റെ നാസാദൂര ദ്വാരത്തിലൂടെ പുറത്തേക്ക് ചാടി കുന്നിൻ്റെ വലുപ്പത്തിൽ രൂപം പ്രാപിച്ച ഈ വരാഹരൂപി ആരാണെന്നറിയാതെ ബ്രഹ്മാവ് വിഷമിച്ചു. ഭഗവാന്റെ മായാവിലാസമായിരിക്കുമോ എന്ന് ബ്രഹ്മാവ് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആരായിരിക്കുമെന്ന് ചിന്തിക്കുമ്പോൾ അവിടെ ഭയങ്കരമായ ഒരു ഗർജനമുണ്ടായി എന്നാണ് പറയുന്നത്. അത് വരാഹമൂർത്തി വളരെ ഉച്ചത്തിൽ ഗർജിച്ചു എന്നാണ് പറയുന്നത്. ലോകം കിടുകിട വറക്കുന്ന രൂപത്തിൽ വരാഹമൂർത്തി ഗർജിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ ആദ്യത്തെ അവതാരം എന്ന നിലയിലാണ് നമ്മളത് കാണേണ്ടത്. ഈ കൽപ്പത്തിലെ ആദ്യത്തെ മഹാവിഷ്ണുവിൻ്റെ അവതാരം വരാഹാവതാരമാണ്. അതാണ് ഈ കൽപ്പത്തെ, നമ്മളിപ്പോൾ ജീവിക്കുന്ന കൽപ്പത്തെ ശ്വേതവരാഹ കൽപ്പം എന്ന് പറയുന്നത്. അതും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ സൃഷ്ടികർമ്മം നടത്തുന്നത് സ്വയംഭൂമനുവും ശതരൂപയാണെന്ന് നമ്മൾ സാമാന്യേന നമ്മുടെ കുട്ടികളടക്കം മനസ്സിലാക്കേണ്ട വലിയൊരു തത്വമാണ് ഇവിടെ അനാവരണം ചെയ്യപ്പെടുന്നത്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്. നമസ്തേ.